അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, യാ റഖീബു യാ അല്ലാഹ്, യാ മുഹീ യാ അല്ലാഹ്, യാ മുമീത്തു യാ അല്ലാഹ്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് അള്ളാഹുവിൻ്റെ പേരുകളാണ്, ഇസ്മുകളാണ്. ഈ ഇസ്മുകൾ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന വലിയ ഒരു നേട്ടത്തെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഇന്നുദ്ദേശിക്കുന്നത്. നോക്കൂ, നമ്മുടെ വീഡിയോ വളരെ ചെറിയ, എല്ലാവർക്കും ഉപകാരമുള്ള അമൂല്യമായ അറിവുകളായിരിക്കും. കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ 2 മിനിറ്റിൽ എല്ലാവർക്കും അമൂല്യമായ അറിവ് കിട്ടും. നോക്കൂ, എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം? 3 ഇസ്മുകൾ, യാ റഖീബു യാ അല്ലാഹ്, യാ മുഹീ യാ അല്ലാഹ്, യാ മുമീതു യാ അല്ലാഹ്. ഈ ഇസ്മുകളെ ഒരാൾ രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ്, ശ്രദ്ധയോടെ കേൾക്കണേ, കിടക്കുന്നതിന് മുൻപ് ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് ഉറങ്ങിയാൽ, അപ്പോൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എത്ര തവണ, എത്രയാണോ നമ്മളെ കൊണ്ട് കഴിയുന്നത് അത്ര തവണ ചൊല്ലിയാൽ നമുക്കെല്ലാവർക്കും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മക്കൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നിസ്കാരത്തിനോട് വലിയ മടി, നിസ്കരിക്കാൻ വലിയ മടി, വലിയ വിഷമം, നിസ്കരിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് വരാറില്ലേ? ഉണ്ട് അല്ലേ? എങ്കിൽ മിക്കവാറും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എപ്പോഴും ഇല്ലെങ്കിലും ഇടക്കിടക്കൊക്കെ നിസ്കരിക്കാൻ മടി. അള്ളാഹു നിസ്കരിക്കാത്ത ഒരാളെ വെറുതെ വിടുമോ? അള്ളാഹു നിർബന്ധമായും ചെയ്യണമെന്ന് പറഞ്ഞൊരു കാര്യമല്ലേ? എന്നാൽ നിസ്കാരത്തിനോടുള്ള ആ മടി നിങ്ങൾക്ക് മാറാൻ ഇത് ചെയ്തതിനു ശേഷം നിങ്ങൾ കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആ അള്ളാഹു സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് നിസ്കാരത്തിനോടുള്ള മടി മാറാൻ ഇത് വലിയ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി നിസ്കാരം നിലനിർത്താൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.